ഹലോ, ഇന്നൊരു സ്നാക്സ് റെസിപ്പിയാണ്. പഴുത്ത പഴം ഉണ്ടെങ്കിൽ നമ്മൾ കളയൊന്നും വേണ്ട. അത് വെച്ചിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒരു സ്നാക്സ് തയ്യാറാക്കാം. നല്ല ടേസ്റ്റിയാണ്, വളരെ സിമ്പിളുമാണ്. നമ്മൾ പഴുത്ത പഴമൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കാത്തതൊക്കെ കളയാറില്ലേ, അത് കളയൊന്നും വേണ്ട. അത് വെച്ചിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒരു സ്നാക്സ് വൈകുന്നേരങ്ങളിൽ ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ഇതിനായിട്ടിവിടെ എടുത്തിരിക്കുന്നത് ഞാലിപ്പൂവനാണ്. രസകദളി എന്നൊക്കെ പറയും. ഏത് പഴമാണെങ്കിലും കുഴപ്പമില്ല. ഞാനതൊരു ബൗളിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടത് ഉടച്ചെടുക്കണം. മിക്സിയിലൊന്ന് വെച്ച് അടിച്ചാൽ അതെല്ലാം അങ്ങ് നന്നായിട്ട് ഉടഞ്ഞു. അതുകൊണ്ട് നമുക്ക് കൈ കൊണ്ടോ അല്ലെങ്കിൽ ഒരു തവി കൊണ്ടോ ഒക്കെ നമുക്കതൊന്ന് ഉടച്ചെടുക്കാം. നന്നായിട്ട് ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ചേർക്കുന്നത് പൊടിച്ച ശർക്കരയാണ്. അതൊരു അരക്കപ്പ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. പൊടിച്ച ശർക്കര നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങാനായിട്ട് കിട്ടും. നന്നായിട്ടതൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇത് ശർക്കര പാനി ഒഴിച്ചാലും മതി, ഏതാണെങ്കിലും നല്ല ടേസ്റ്റായിരിക്കും. ഇനി അതിലേക്ക് ഞാനൊരു 3/4 കപ്പ് ഗോതമ്പ് മാവാണ് എടുത്തിരിക്കുന്നത്. അത് മൊത്തം അതിലോട്ട് ഇട്ട് കൊടുക്കണം. നമുക്ക് കുറേശ്ശെയായിട്ട് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ശർക്കര പാനിയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അതുപോലെ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടം അത് അതിലേക്ക് ചേർക്കാം. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനിയും കുറച്ച് മാവ് കൂടി ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഞാൻ അര കപ്പ് മാവോളം അതിൽ ചേർത്തിട്ടുണ്ട്. ഒരു 1/4 കപ്പ് ബാക്കിയും വന്നിട്ടുണ്ട്. എല്ലാം കൂടിയിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാമേ. ഇത് നല്ല ടേസ്റ്റാണ് അത് കഴിക്കാൻ തന്നെ. പഴത്തിൻ്റെയൊക്കെ ടേസ്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റായിരിക്കും. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയാണ് ചേർത്തിരിക്കുന്നത്. ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഏലക്കയുടെ കുരുവാണ്, ഏലക്ക പൊടിച്ചതാണ്, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു ഫ്ലേവറിനായിട്ട് അതുകൂടെ ചേർക്കാം. എല്ലാം കൂടിയിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വീണ്ടും ഒന്ന് ഇളക്കിയെടുക്കാം. ഇത് റെസ്റ്റ് ചെയ്ത് വയ്ക്കുക ഒന്നും വേണ്ട, ഉടനെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റും. കണ്ടോ, മാവ് നന്നായി റെഡി ആയിട്ടുണ്ട്. മൈദാമാവ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി ആ സമയം കൊണ്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടിയാണ്. അത് അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
എണ്ണ നന്നായി ചൂടായി വരണം. അതുപോലെ ഫ്ലെയിം കുറച്ചിട്ട് വേണം നമ്മളിതൊന്ന് പൊരിച്ചെടുക്കാനായിട്ട്. ഇനി കുറച്ച് വെള്ളം നമ്മുടെ കയ്യിൽ തടവിയതിന് ശേഷം നമുക്ക് ഓരോ ബൗൾ കുറച്ചായിട്ടെടുത്ത് അതിലോട്ട് ഇട്ട് കൊടുക്കാം. സ്പൂൺ വെച്ച് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഫ്ലെയിം കുറച്ചിട്ട് വേണം നമ്മളത് ഒന്ന് ഇട്ട് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഉള്ളു വെന്ത് വരില്ല. കുറേശ്ശെയായിട്ടെടുത്ത് നമുക്കതിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു സിമ്പിൾ സ്നാക്സാണ്. ഇനി നമുക്ക് മറിച്ചും തിരിച്ചുമൊക്കെ ഇട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് തീ കൂട്ടി വയ്ക്കുകയാണെങ്കിൽ അത് കരിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മളെപ്പോഴും ഫ്ലെയിം കുറച്ച് വേണം ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. പഴമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് അതൊന്ന് കരിഞ്ഞു പോകും. നമ്മളെ എളുപ്പത്തിലുള്ള ഒരു സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പഴമൊക്കെ നന്നായിട്ട് പഴുത്ത് കളയൊന്നും വേണ്ട. ഇതുപോലൊന്ന് ചെയ്തെടുത്താൽ നമുക്ക് കുട്ടികൾക്കോ നമുക്കോ ഒക്കെ കഴിക്കാനായിട്ട് പറ്റും വൈകുന്നേരങ്ങളിൽ. ബാക്കിയുള്ള മാവ് നമുക്കിങ്ങനെ തന്നെ ചെയ്തെടുക്കണം. നമ്മളെ സ്നാക്സ് റെഡിയായി. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അതുപോലെ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. കണ്ടോ, പഴത്തിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ളവർക്ക് വളരെ അധികം ഇത് ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.